മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇസ്രായേലി സൈന്യം കുറച്ചു മുമ്പേ വടക്കൻ ഗാസയിലെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്ക് വലിയൊരു ആക്രമണം നടത്തിയിരുന്നു. ഈ ഒരു ആക്രമണത്തിൽ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ വെച്ച് അൻപത് ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും പ്രവർത്തകര് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇതേ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇരുന്നൂറ്റി നാൽപ്പതിലധികം ഹമാസിന്റെയും ഇസ്ലാമിക് ജിഹാദിന്റെയും ഭീകര പ്രവർത്തകരെ ഇസ്രായേലി സൈന്യം അറസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഈ ഒരു വിഷയം, ഈ ഒരു ഇസ്രായേലി സൈന്യത്തിന്റെ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്കുള്ള നീക്കവുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലുടനീളം ഇരവാദമാണ് ഉന്നയിച്ചിട്ടുള്ളത്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പായിട്ട് ഈ ഒരു കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്ക് ആക്രമണം നടത്തിയതും അതിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ള ഭീകര പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് വലിയൊരു തെളിവ് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഏ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലൊക്കെ ഈ ഭീകരവാദ പ്രവർത്തകർ എങ്ങനെയാണ് മുന്നോട്ട് പോയത് എന്നതിന്റെ കൃത്യമായ തെളിവാ പുറത്തു വന്നിട്ടുള്ളത്. ഇസ്രായേലി സൈന്യം അവിടെ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഇരുന്നൂറ്റി നാൽപ്പതിലധികം ഭീകരരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുക. അതിൽ ഒരു ഭീകരനോട് ചോദ്യം ചെയ്യുന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു വീഡിയോ ഇപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേലി സൈന്യം പുറത്തുവിട്ടിട്ടുള്ളത്. അതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
أنس محمد فايز الشريف، أبلغ من العمر واحد وعشرين عام، أعمل لدى مستشفى كمال عدوان مشرف للنظافة. آه، التحقت في كتائب القسام في سنة ألفين وواحد.
നിങ്ങൾ കേട്ടില്ലേ, ഇസ്രായേലി സൈനികൻ ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. മറുപടിയായിട്ട് ഈ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നിന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഹമാസ് ഭീകരനാണ് മറുപടി കൊടുക്കുന്നത്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യ ചോദ്യമാണ്, എന്താണ് നിങ്ങളുടെ പേര്? മറുപടിയായിട്ട് ഭീകരൻ പറയുന്നതാണ്, അനസ് മുഹമ്മദ് ഫായിസ് അൽ ഷെരീഫ്, ഇരുപത്തിയൊന്ന് വയസ്സ്, കമാൽ അദ്വാൻ ആശുപത്രിയിൽ ക്ലീനിങ് സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഹമാസിന്റെ അൽ കസാം ബ്രിഗേഡ്സിലെ നുക്കുബ ഫോയ്സിലെ വെസ്റ്റേൺ ബറ്റാലിയനിൽ ചേർന്നു. അടുത്ത ചോദ്യമാണ്, നിങ്ങളെ എവിടെ നിന്നാണ് അറസ്റ്റ് ചെയ്തത്? ഉത്തരമാണ്, കമാൽ അദ്വാൻ ആശുപത്രിക്കുള്ളിൽ നിന്ന്. അടുത്ത ചോദ്യമാണ്, നിങ്ങൾ ആശുപത്രിക്കുള്ളിലുള്ളപ്പോൾ വേറെ ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്? ഉത്തരമാണ്, അവിടെ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. സ്റ്റാഫ് സ്റ്റാഫുകൾ, അതേപോലെ മെഡിക്കൽ ടീം, ഞാൻ സ്ഥിരമായി കൂടെ ജോലി ചെയ്യുന്നവർ. അവിടെ ഗാസയിലെ അൽ നസർ ഡിവിഷനിലുള്ള ഹമാസ് ഓപ്പറേറ്റേഴ്സും ഇസ്ലാമിക് ജിഹാദികളും ഉണ്ടായിരുന്നു. അടുത്ത ചോദ്യമാണ്, നിങ്ങൾ എന്തിനാണ് കമാൽ അദ്വാൻ ആശുപത്രിയിൽ ഒളിച്ചു നിന്നത്? ഉത്തരമാണ്, അവിടെ സുരക്ഷിതമായൊരു സങ്കേതമാണെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. കാരണം മിലിറ്ററി അവിടേക്ക് കടന്നു വരില്ല. അടുത്ത ചോദ്യമാണ്, സുരക്ഷിത സങ്കേതം എന്നതുകൊണ്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഉത്തരമാണ്, കാരണം അവിടെ സാധാരണക്കാരും രോഗികളുമുണ്ട്, മിലിറ്ററി അവിടെ ബോംബിടില്ല എന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അടുത്ത ചോദ്യമാണ്, ഓപ്പറേറ്റർമാർ ആശുപത്രിയിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? ഉത്തരം, എ കെ ഫോർട്ടി സെവൻ പോലുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും പിസ്റ്റലുകളും കയറ്റി അയക്കുകയായിരുന്നു. ആയുധങ്ങൾ പുറത്തു നിന്നും അകത്തേക്കും അകത്തു നിന്ന് പുറത്തേക്കും മാറ്റി. ഇത് നിരീക്ഷണത്തിലും പെട്രോളിങ്ങിലുമാണ് ചെയ്തിരുന്നത്. അവർ ആശുപത്രി വിട്ടിരുന്നത് രാത്രി ഞങ്ങൾ ആശുപത്രി വിട്ടിരുന്നത് രാത്രി ഏറെ വൈകിയാണ്. അതുപോലെ അതിരാവിലെ ആശുപത്രിയിലേക്ക് വരികയും ചെയ്തു. ഹോസ്പിറ്റലിനുള്ളിൽ ഞങ്ങൾ ടാങ്കുകൾ ആക്രമിക്കുന്നതിനും പതിയിരുന്ന് ആക്രമണം നടത്തുന്നതിനുമുള്ള ഗ്രനേഡുകളും മോട്ടോർ ഉപകരണങ്ങളും കമാൽ അദ്വാനിലെ ഫലുജാറിലെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിലേക്കും പ്രവർത്തകർ സ്ഥിതി ചെയ്യുന്ന പുതിയ സ്ഥലങ്ങളിലും വിതരണം ചെയ്യുന്നു. ഏ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഇരുന്നൂറ്റി നാൽപ്പതിലധികം ഹമാസ് ഭീകരരെ ഇസ്രായേൽ അറസ്റ്റ് ചെയ്തിരുന്നു. അതിലെ ഒരു ഭീകരൻ ഈ കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ എന്ത് പ്രവർത്തനമാണ് നടക്കുന്നത് എന്ന തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇതാ ഇസ്രായേലി സൈന്യം എല്ലാ സമയങ്ങളിലും ഉയർത്തിപ്പിടിക്കുന്നത്. ഇവര് ഹോസ്പിറ്റലുകൾ കേന്ദ്രീകരിച്ച് ഭീകര പ്രവർത്തനം നടത്തുന്നു എന്ന് അത് ഹമാസ് ഭീകരൻ തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു. ഇത് കേൾക്കുമ്പോഴേക്കും സകല ഹമാസ് പ്രേമികളും കൂടി ചാടി വീണ് നമ്മളോടിപ്പോ വിളിച്ചു പറയൂ. എന്താ പറയുക? ഇത് ഇസ്രായേലി സൈന്യം അറസ്റ്റ് ചെയ്തുകൊണ്ട് പറയുകയാണ്, അതൊന്നും യാഥാർത്ഥ്യമല്ല, പറയിപ്പിക്കുകയാണ് എന്ന്. അതെങ്ങനെയാ ഹമാസിനെ സ്നേഹിക്കുന്ന ആളുകൾക്ക് പറയാൻ പറ്റുക? കേരളത്തിലെ ഹമാസ് പ്രേമികളെ എന്നല്ല, ലോകം മൊത്തമുള്ള ഹമാസ് പ്രേമികൾക്കും ആ വാദം മുന്നോട്ട് വെക്കാൻ സാധിക്കില്ല. കാരണം എന്താ? ഇതേ ഹമാസികളും ഹമാസിനെ പ്രേമിക്കുന്നവരും നിരന്തരം എന്താ വിളിച്ചു പറയാറുള്ളത്? മരണത്തിനെ ഭയമില്ലാത്തവരാണ് ഹമാസികൾ. ഒരിക്കലും മരണത്തെ പേടിച്ചതല്ല, ഞങ്ങൾക്കാരെയും ഭയമില്ല, ഞങ്ങൾക്കൊന്നിനെയും ഭയമില്ല, ഞങ്ങൾ എന്തിനും തയ്യാറായിട്ടാണ് ഇതിന് ഇറങ്ങി പുറപ്പെട്ടത്. യഹ്യാ സിൻവാറൊക്കെ കൊല്ലപ്പെട്ട സമയത്ത് വലിയ വീരവാദങ്ങളായിരുന്നു. അപ്പൊ അത്തരം വാദം ഉന്നയിക്കുന്ന ഒരാൾക്കും ഇസ്രായേലി സൈനികൻ ചോദ്യം ചോദിക്കുമ്പോൾ സകലതും അങ്ങ് പേടിച്ചു പറയാ എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റും? ഒരിക്കലുമില്ല. ഇത് കൃത്യമായിട്ട് അവിടെ എന്താണോ നടന്നത് അതങ്ങ് ഹമാസ് ഭീകരൻ തുറന്നു പറഞ്ഞതാ. വെറുതെ കള്ളത്തരം പറയേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ. അങ്ങനെ തന്നെയാണല്ലോ ഹമാസ് ഭീകരർ മുന്നോട്ട് പോകുന്നത്. അവരേത് സമയവും പൊട്ടിത്തെറിക്കാൻ തയ്യാറായിട്ടുള്ളവരല്ലേ ഈ ഭീകരര്. അവർക്ക് മരണഭയമില്ല എന്നുള്ളതൊക്കെ നമ്മളും അംഗീകരിക്കുന്നുണ്ട്. അവരേത് സമയത്തും പൊട്ടിത്തെറിക്കും. അത്തരത്തിൽ പൊട്ടിത്തെറിക്കാൻ തയ്യാറുള്ള ഒരാൾ എന്തിനാണ് വെറുതെ കള്ളത്തരം പറയും? ഇല്ല, ഒരിക്കലുമില്ല.
അപ്പൊ അവര് യാഥാർത്ഥ്യമാണ് ഈ തുറന്നു പറഞ്ഞിട്ടുള്ളത്. ഇവിടെയാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും മൗദൂദി ചാനലും പറയുന്നത് നമ്മൾ വ്യക്തമായിട്ട് ഓർക്കേണ്ടത്. കമാൽ അദ്വാൻ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണം നടത്തി ഇരവാദം ഇങ്ങനെ ഉയർത്തും. ഈ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടന ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് വീരവാദമായിരുന്നു. അതേ ആളുകളാണ് ഇന്ന് ഇരവാദം ഉന്നയിക്കുന്നത്. ഒരു ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേലി സൈന്യം ആക്രമണത്തിന് രംഗത്തിറങ്ങുമ്പോൾ കൃത്യമായിട്ട് ഇസ്രായേലി സൈന്യം അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അവിടെയുള്ള സാധാരണക്കാരെ മാറ്റാറുണ്ട്, രോഗികൾക്ക് ആംബുലൻസ് സംവിധാനങ്ങൾ കൊടുക്കാറുണ്ട്. വലിയ മാ സാധാരണക്കാർക്ക് വേണ്ടി വലിയ സൗകര്യങ്ങൾ ചെയ്തതിന് ശേഷം ഈ ഭീകരർക്ക് നേരെ ഇസ്രായേലി സൈന്യം ഇറങ്ങി പുറപ്പെടാറുള്ളത്. അത് തന്നെയാണ് കമാൽ അദ്വാൻ ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളത്. ആ ഹോസ്പിറ്റലും ഒരു ഭീകര കേന്ദ്രമായിരുന്നു എന്നുള്ളത് സകല ആളുകൾക്കും ഈ ഒരു ഭീകരൻ തന്നെ പറയുന്നതിലൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അല്ല, ഈ ഹമാസികളാണല്ലോ ഈ പറയുന്ന ഈ പോരാളികൾ എന്നൊക്കെ ഇവര് പറയാറുള്ളത്, ഹമാസ് പ്രേമികളൊക്കെ പറയാറുള്ളത് ഹമാസ് എന്ന് പറയുന്നത് പോരാളികളാണ്. ലോകത്ത് ഏതെങ്കിലും ഒരു സ്വാതന്ത്ര്യ സമര പോരാളികളോ അത്തരം നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യ പോരാളികളെയോ അല്ല ലോകത്തേതൊരു ജനതയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന ആളുകളെ കുറിച്ച് നമുക്കൊന്ന് ആലോ ഒന്ന് ഓർത്തു നോക്കാം. ആ ഹിസ്റ്ററിയിലേക്കൊന്ന് പോവുകയാണെങ്കിൽ ഒരു പോരാളികളും ജനതക്ക് പിറകിൽ ഒളിച്ചിരുന്നിട്ടില്ല. നമ്മുടെ സ്വാതന്ത്ര്യ സമരം മുതൽ സകല പോരാട്ടങ്ങൾ നയിച്ചിരുന്ന പോരാളികളും ജനതക്ക് മുന്നിൽ നിന്ന് കവചമൊരുക്കിയിട്ട് സാധാരണക്കാർക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ മുന്നിൽ നിന്നായിരുന്നു പോരാട്ടം നയിച്ചിരുന്നത്. എന്നാൽ ഹമാസ് ഭീകരരോ സകല പെരിച്ചായികളെ പോലെ തുരങ്കം തുരങ്കത്തിന് ഉള്ളില്, മണ്ണിന്റെ അടിയില്, അതേപോലെ തന്നെ ഹോസ്പിറ്റലുകൾ, സാധാരണക്കാരുടെ കേന്ദ്രങ്ങൾ മറയാക്കിയിട്ട് അതിൻ്റെ പിറകില്, അങ്ങനെ സാധാരണക്കാരെ മറയാക്കി കവചമാക്കി പിന്നിൽ ഒളിക്കുന്നവർ പോരാളികളല്ല, അവർ ഭീകരവാദികളാണ്. ലോകത്തിന് തന്നെ നാശം സംഭവിക്കാൻ തീരുമാനിച്ചിട്ടുള്ള, നാശം വിതയ്ക്കാൻ തയ്യാറായിട്ടുള്ള ഭീകരരാണ് ഈ ഹമാസ് എന്നൊക്കെ പറയുന്നത്. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.